ഹലോ ഗെയ്സ്, ഞാൻ Diya. Welcome back to my channel Diya rocks. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ അയൺ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന സാധനം നമ്മുടെ മനുഷ്യർക്കും മൃഗങ്ങൾക്കും മാത്രമല്ല വരുന്നത്, ചെടികൾക്കും വരും. അപ്പോൾ ഇങ്ങനെ ചെടികൾക്ക് അയൺ ഡെഫിഷ്യൻസി വരുമ്പോൾ അതിന് ക്ലോറോസിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ക്ലോറോസിസ് ഉണ്ടാകുമ്പം അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് ക്ലോറോസിസ് വന്നൊരു ചെടിയാണ്. ഇത് എങ്ങനെ നമ്മൾ മനസ്സിലായെന്ന് വെച്ചാൽ ഇതുണ്ടോ, നമ്മുടെ ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല യെല്ലോ കളറും വന്നു, പക്ഷേ അതിൻ്റെ വെയിൻസിന് മാത്രം പച്ച കളറും വന്നു. അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലായത് ഇത് പക്ഷേ നൈട്രജൻ ഡെഫിഷ്യൻസിക്കും ഇതിങ്ങനെ തന്നെ വരും. പക്ഷെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു ഇത് നൈട്രജൻ ഡെഫിഷ്യൻസി അല്ല എന്ന്, കാരണം ഞങ്ങൾ നൈട്രജൻ വളം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതിൻ്റെ ചില ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും പിന്നെ അതിനെങ്ങനെ ട്രീറ്റ് ചെയ്യാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. സാധാരണ സസ്യജീവിത പ്രവർത്തനങ്ങൾക്ക് വളരെ ആവശ്യമുള്ള ഒരു മൂലകമാണ് ഇരുമ്പ്. ക്ലോറോസിന്തസിസ്, ഫോട്ടോസിന്തസിസ് തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് ഇത് ആവശ്യമാണ്. ഭൂമിയുടെ പുറന്തോടിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ടെങ്കിലും സസ്യങ്ങൾക്ക് ആഗിരണം ചെയ്യാനും ഉപയോഗിക്കാനും കഴിയുന്ന അളവ് വളരെ കുറവാണ്. മുഴുവൻ സസ്യവളർച്ചാ ചക്രത്തിലും പ്രോട്ടീൻ സിന്തസിസ്, DNA replication തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് ഇരുമ്പ് അനിവാര്യമാണ്. അതുപോലെ ക്ലോറോഫിൽ ഘടനയിലെ നൈട്രജൻ ഫിക്സേഷനും ഇരുമ്പ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇരുമ്പിന്റെ ആഗിരണത്തിനെ മണ്ണിന്റെ pHന്റെ അളവ് ബാധിക്കുന്നു. അതായത് മണ്ണിന്റെ pH 6.5 കൂടിയാൽ മണ്ണിൽ സജീവമായ ഇരുമ്പിന്റെ അളവ് കുറയും. ചെടികൾക്ക് ആഗിരണം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ അയൺ നിലനിൽക്കുകയും ചെയ്യും. ഇനി അയൺ കുറഞ്ഞ ചെടികൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ വിശദമായി നോക്കാം. ഇരുമ്പ് ക്ലോറോഫിലിന്റെ ഒരു ഘടകമല്ല, പക്ഷെ ക്ലോറോഫിൽ സിന്തസിസ് എന്ന പ്രവർത്തനത്തിന് ഇരുമ്പ് ആവശ്യമാണ്. ചെടികൾക്ക് ഇരുമ്പിന്റെ കുറവുണ്ടെങ്കിൽ ചെടികളിലെ ഇലകളിലെ വെയിൻസിന് മാത്രം പച്ച കളറും ബാക്കിയെല്ലാം മഞ്ഞ കളറുമാകും. കൂടാതെ ചുരുങ്ങിയ ഇലകൾ, ചെടിയുടെ മുരടിപ്പ് എന്നിങ്ങനെ ആദ്യ ലക്ഷണങ്ങൾ കാണിക്കുന്നു. ഇത് ചെടിയുടെ സാധാരണ വളർച്ചയും വികാസത്തിനെയും ബാധിക്കുന്നു. അവസാനം ചെടി തന്നെ നശിക്കാനും കാരണമാകും. നേരിയ ഇരുമ്പിന്റെ കുറവാണെങ്കിൽ ഇലകൾ മഞ്ഞയും പിന്നെ അതിന്റെ വെയിൻസ് പച്ചയുമായിട്ട് നിലനിൽക്കും. ഇരുമ്പിന്റെ കുറവ് കൂടുമ്പോൾ അതിന്റെ വെയിൻസിന്റെയും കളർ മാറാൻ തുടങ്ങും. മാത്രമല്ല തണ്ടിന്റെ വളർച്ച തടസ്സപ്പെടുകയും പുതിയ മുകുളങ്ങൾ കരിഞ്ഞു പോവുകയും ചെയ്യും. കൂടുതൽ കഠിനമായ അഭാവത്തിൽ ഇലകളുടെ നിറം വെള്ളയായി മാറുകയും അതിന്റെ അറ്റം ചുമപ്പായി മാറുകയും പിന്നെ അത് മൊത്തത്തിൽ കരിഞ്ഞു പോവുകയും ചെയ്യും. തണ്ടുകൾ വളരുന്നത് നിലയ്ക്കുന്നു. അയണിന്റെ അഭാവം ഫോട്ടോസിന്തറ്റിക് മൂലകങ്ങളുടെ രൂപീകരണത്തെ തടസ്സപ്പെടുത്തുന്നു. അതാണ് ചെടികളുടെ വളർച്ചയെ മുരടിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ ഇരുമ്പ് കുറവുള്ള ചെടികളെ എങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ചെടിയിൽ കരിഞ്ഞ പൂക്കൾ, ഇലകൾ, പിന്നെ അയൺ ഡെഫിഷ്യൻസി മൂലം നശിച്ചു പോയ തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മുറിച്ച് മാറ്റിയിട്ട് നല്ല ഭാഗം മാത്രം നിർത്തുക.
അപ്പൊ അതിന്റെ കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ പുതിയൊരു ഫെർട്ടിലൈസർ അതിന് കൊടുക്കുമ്പം അതിന്റെ ചീത്തയായ ഭാഗങ്ങൾ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടെങ്കിൽ അതിനെ ശരിയാക്കാനായിട്ട് ഈ ചെടി കൂടുതൽ ആ ഫെർട്ടിലൈസറിനെ യൂസ് ചെയ്യും. അപ്പൊ ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാല് നമ്മൾ ഈ അതിന്റെ ഫെർട്ടിലൈസർ കൊടുക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ നാരങ്ങ വെച്ചൊരു സൂത്രം ചെയ്യണം. അതായത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ മണ്ണിന്റെ pH നമ്മുടെ ഇരുമ്പിന്റെ അബ്സോർപ്ഷനെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം മണ്ണിലെ ആസിഡിറ്റീനെ ശരിയാക്കണം. അപ്പൊ ഇതിന് ലെമൺ ട്രീറ്റ്മെന്റ് എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ എങ്ങനെയാണ് ലെമൺ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, അപ്പൊ നിങ്ങൾ പോയി കാണണം. നമ്മുടെ മണ്ണിന് ആൽക്കനിക് സ്വഭാവം ഉണ്ടായതുകൊണ്ട് തന്നെ ഇരുമ്പിന്റെ അബ്സോർപ്ഷൻ അങ്ങനെ കറക്റ്റായിട്ട് നടക്കത്തില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ മണ്ണിന്റെ ആസിഡിറ്റി ശരിയാക്കണം. കാരണം നമ്മുടെ റോസിന് ആസിഡിക് മണ്ണാണ് ഇഷ്ടം. മണ്ണിനെ ആസിഡിക് ആക്കാനായിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പക്ഷെ ഇപ്പൊ ഇവിടെ നമ്മൾ ലെമൺ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിന്റെ കാരണം ഞാൻ പിന്നെ പറയാം. ദേ ഇപ്പൊ എൻ്റെ ഇരിക്കുന്ന ഈ പാക്കറ്റ് കണ്ടില്ലേ, ഇതാണ് നമ്മൾ അയൺ ട്രീറ്റ്മെന്റിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഫെർട്ടിലൈസർ. അപ്പൊ ഇത് നമ്മൾ ആമസോൺ വഴി വാങ്ങിയതാണ്. ഇതിന്റെ പേര് Iron dust എന്നാണ്. ഇത് ഓർഗാനിക് Iron dust ആണ്. ഇതിന്റെ പുറകിൽ തന്നെ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കറക്റ്റായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പുറകിൽ തന്നെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, അതായത് നമ്മളൊരു ഡ്രൈ മണ്ണിൽ വേണം കൊടുക്കാനായിട്ടെന്ന്. അപ്പൊ ഞാൻ നേരത്തെ ലെമൺ ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറ്റായിട്ടുള്ള എന്ത് കൊടുത്താലും നമ്മുടെ മണ്ണും വെറ്റാവും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ലെമൺ കൊടുത്തത്. ഏതായാലും നമുക്കിതിപ്പോ പൊട്ടിച്ച് നോക്കാം. ഞാനും കണ്ടില്ല അകത്തെ പൊടി എങ്ങനെയാണെന്ന്. ഇത് ഒരു കോഫി പൗഡറിനെ പോലെയാണ് ഇരിക്കുന്നത്, നമ്മുടെ കോഫിയുടെ അതേ കളറാണ്. അപ്പൊ ഇവരിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ 2 ദിവസം മണ്ണിനെ ഉണങ്ങാൻ വിടണം എന്നാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ മണ്ണിനെ ഉണങ്ങാൻ വിട്ടാൽ നമ്മുടെ ചെടിയുടെ അവസ്ഥ ഒരു പരിതാപകരമാകും. അതുകൊണ്ട് തന്നെ ഞാൻ തലേന്ന് രാത്രി നനച്ച ചെടിക്ക് അടുത്ത ദിവസം വൈകുന്നേരമാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ചെടിക്ക് എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞങ്ങൾ ഒരുപാട് റോസിന് ഇപ്പൊ ഇങ്ങനെയുള്ളൊരു അയൺ ഡെഫിഷ്യൻസി വന്നിട്ടുണ്ട്. ചെടിയുടെ മൂട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ചട്ടിയുടെയും റോസിന്റെയും വലുപ്പം അനുസരിച്ച് വേണം ഈ മരുന്ന് കൊടുക്കാനായിട്ട്. അപ്പം ഇങ്ങനെ സാധാരണ വലുപ്പമുള്ള ചെടിയും സാധാരണ വലുപ്പമുള്ള ഒരു ചട്ടിയുമാണെങ്കിൽ അതിന് 2 ടീസ്പൂൺ മാത്രം കൊടുത്താൽ മതി. ഇത് ഇപ്പൊ നമ്മൾ ചട്ടിയിലിരിക്കുന്ന റോസിന് ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നുണ്ടല്ലോ ഇത് പൂക്കാനായിട്ട്. അപ്പൊ നമ്മൾ പൂക്കാനായിട്ട് കൊടുക്കുന്ന ഫെർട്ടിലൈസർ എല്ലാം തന്നെ കെമിക്കലാണ്. അപ്പൊ അതൊക്കെ മൂലം നമ്മുടെ മണ്ണിന്റെ pH-ന് വ്യത്യാസം വരും. അപ്പൊ അത് അയൺ അബ്സോർപ്ഷനെ ബാധിക്കും. വേറെ ആ വൈകുന്നേരം ഞങ്ങൾ ആ ചെടി നനച്ചിട്ടില്ല. പിന്നെ അടുത്ത ദിവസം മോർണിംഗിൽ ജസ്റ്റ് ഒന്ന് ആ മണ്ണൊന്ന് നനയുന്ന രീതിയിൽ കൊടുത്തിട്ടേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ചട്ടിയിൽ നിന്ന് വെള്ളം ഇറങ്ങി പോകുന്ന രീതിയിൽ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. പിന്നെ അടുത്ത ദിവസം വൈകിട്ട് മുതൽ നമുക്ക് സാധാരണ നനയിലോട്ട് പോകാം. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നമ്മൾ ആ മണ്ണിലെ ആസിഡിറ്റി മാറ്റാനായിട്ട് നമുക്ക് വേറെയും കുറേ മാർഗങ്ങളുണ്ടെന്ന്. അപ്പം അതിലൊന്നാണിത്. നമ്മളിത് കുറച്ച് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് മണ്ണിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി.
എങ്ങനെയാണെന്ന് വെച്ചാൽ 1 ലിറ്റർ വെള്ളത്തിൽ 30 ml vinegar dilute ചെയ്ത് കൊടുത്തിട്ട് അതിനെ നമ്മൾ മണ്ണിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇലകളിൽ വീഴാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ തക്കാളി കേടായി പോകുന്ന തക്കാളികളൊക്കെ നമ്മൾ റോസിന് മുകളിൽ ഇട്ട് കൊടുത്താൽ അതും അസിഡിക് ആവും. പിന്നെ നമ്മുടെ കാപ്പിപ്പൊടിയും മണ്ണിന് അസിഡിക് ആക്കാനായിട്ട് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. സിട്രിക് ആസിഡ്, ഫിനോളിക് ആസിഡ് എന്നിവ അയണിന്റെ ട്രാൻസ്പോർട്ടേഷനെ സഹായിക്കുന്നു. ഇപ്പൊ മനസ്സിലായല്ലോ നമ്മൾ എന്തിനാണ് സിട്രിക് ആസിഡ് കൊടുത്തതെന്ന്. അതായത് നമ്മുടെ നാരങ്ങയിലുള്ളത് സിട്രിക് ആസിഡ് ആണ്. ചെടികളിലെ ഇരുമ്പിന്റെ കുറവ് നന്നാക്കാനായിട്ട് ഏറ്റവും നല്ല വഴിയാണ് നേരിട്ട് ഇരുമ്പ് കൊടുക്കുക എന്നത്. കൂടാതെ മണ്ണിലെ ജൈവ പോഷകങ്ങൾ വർദ്ധിപ്പിക്കുക, മണ്ണിലെ pH കുറയ്ക്കാനുള്ള മാർഗങ്ങൾ ഉപയോഗിക്കുക, അങ്ങനെ മണ്ണിലെ ഫലപ്രദമായ ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ അയൺ ഡെഫിഷ്യൻസി വന്ന ഒരു ചെടിക്ക് നമ്മൾ ചെയ്യേണ്ട ട്രീറ്റ്മെന്റുകൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ആ ഒരു ചെടിക്ക് ഇങ്ങനെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതാണ് ചെയ്യേണ്ടത്. ആദ്യമൊന്നും ഞങ്ങൾക്ക് ഇതെന്താണ് അസുഖം എന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ കുറെ ചെടികൾ ഇങ്ങനെ നശിച്ചു പോയി. പിന്നെയാണ് മനസ്സിലായത് ഇത് ഈ അയൺ ഡെഫിഷ്യൻസി ആണെന്ന്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അസുഖത്തിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അത് അപ്പം തന്നെ കാണാനും പറ്റും. അപ്പം ബൈ.